ജനാധിപത്യത്തിന്റെ നവകാഹളം മുഴക്കി നവകേരള സദസ്സിന്റെ തേരോട്ടം കേരളത്തിന്റെ കലവറയായ പാലക്കാടിനെ ജനാധിപത്യത്തിന്റെ കലവറയാക്കി മാറ്റി. പാലക്കാടൻ നവകേരള സദസ്സിൽ ആവേശോജ്വല സ്വീകരണം ഏറ്റുവാങ്ങി ജനനായകർ അണിനിരന്നപ്പോൾ തിരയടിച്ചെത്തുന്ന പാലക്കാടൻ കാറ്റുപോലെ നാടിന്റെ സമ്പൂർണ്ണ പിന്തുണയും വാഗ്ദാനം ചെയ്തുകൊണ്ട് പതിനായിരങ്ങൾ അഭിവാദ്യങ്ങൾ അർപ്പിച്ചു. ഡിസംബർ ഒന്നു മുതൽ മൂന്ന് വരെ തൃത്താല മണ്ഡലത്തിൽ ആരംഭിച്ച് തരൂരിന്റെ മണ്ണിലാണ് നവകേരള സദസ്സിന്റെ അശ്വമേധം ജില്ലയിൽ അവസാനിച്ചത്. ജനാധിപത്യത്തിന്റെ മാത്രമല്ല, ഭരണനിർവഹണത്തിന്റെ കൂടി പുതിയ മാതൃക തീർത്ത പന്ത്രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിലെ നവകേരള സദസ്സുകളിൽ നിന്നായി ആകെ ലഭിച്ചത് അറുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റിനാല് നിവേദനങ്ങളായിരുന്നു. ജനാധിപത്യത്തിന്റെ പെരുമ്പറകൾ അലയൊലി തീർത്ത മറ്റൊരു ചരിത്രമായി മാറുകയായിരുന്നു നവകേരള സദസ്സുകൾ.